KIMS health hospital അവതരിപ്പിക്കുന്നു 4PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 20 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏവർക്കും ഈസ്റ്റർ ആശംസകൾ. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും സന്ദേശമുയർത്തി ഉയർത്തെഴുന്നേൽപ്പിന്റെ ആഘോഷത്തിൽ ലോക ക്രൈസ്തവ സമൂഹം. ബഹ്റൈനിലും വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷത്തിന്റെ നിറവിലാണ്. വിപുലമായ പെസഹ വ്യാഴത്തിന്റെയും ദുഃഖവെള്ളിയുടെയും ചടങ്ങുകൾക്ക് ശേഷം ഇന്നലെ രാത്രി ഈസ്റ്ററുമായി ബന്ധപ്പെട്ട ശുശ്രൂഷകൾ ബഹ്റൈനിലെ വിവിധ ക്രൈസ്തവ പള്ളികളുടെ ആഭിമുഖ്യത്തിൽ നടന്നു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. നാട്ടിൽ നിന്നടക്കമുള്ള മതപുരോഹിതന്മാർ പരിപാടിക്ക് നേതൃത്വം നൽകാനായി ബഹ്റൈനിലെത്തിയിരുന്നു. ബഹ്റൈൻ പൗരന്മാർക്കുള്ള തൊഴിലില്ലായ്മ വേതനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം പാർലമെന്റ് ചർച്ചയ്ക്കിടും. യൂണിവേഴ്സിറ്റി ബിരുദധാരികൾക്കുള്ള പ്രതിമാസ അലവൻസ് 200 ദിനാറിൽ നിന്ന് 300 ദിനാറായും ബിരുദമില്ലാത്തവർക്ക് 150 ദിനാറിൽ നിന്ന് 250 ദിനാറായും ഉയർത്താനാണ് നിർദ്ദേശം. പണപ്പെരുപ്പം പരിഹരിക്കുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ വിലയിരുത്തിയും സാമൂഹിക പിന്തുണയ്ക്കുള്ള അവകാശവും സൂചിപ്പിച്ചാണ് എംപിമാർ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അതേസമയം 2024 ജൂൺ വരെ 502 മില്യൺ ദിനാർ ആസ്തിയുള്ള തൊഴിലില്ലായ്മ ഫണ്ടിനെ ഈ വർധനവ് ബുദ്ധിമുട്ടിച്ചേക്കാമെന്നാണ് ആക്ടിംഗ് തൊഴിൽ മന്ത്രി യൂസുഫ് ഖലഹ് മുന്നറിയിപ്പ് നൽകിയത്. ഇത് സംബന്ധിച്ച് ചൊവ്വാഴ്ച നടക്കുന്ന പാർലമെന്റ് യോഗത്തിൽ വിഷയം ചർച്ചയ്ക്കും വോട്ടിനുമിടും. സർക്കാർ കരാറുള്ള സ്വകാര്യ കമ്പനികളിലെ തൊഴിലാളികൾ 50% ബഹ്റൈനികളാവണമെന്ന നിർദ്ദേശം ചൊവ്വാഴ്ച പാർലമെന്റ് ചർച്ച ചെയ്യും. ബഹ്റൈനി പൗരന്മാരെ ഇതര മേഖലകളിൽ നിയമിക്കുന്നതിനായുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യാനാണ് നിർദ്ദേശം. എംപിമാരായ മുനീർ സുറൂർ, മുഹമ്മദ് അൽ അഹമ്മദ്, ലുൽവ അൽ റൊമൈഹി എന്നിവർ സമർപ്പിച്ച നിർദ്ദിഷ്ട ഭേദഗതി 2002-ലെ സ്വകാര്യവൽക്കരണ നിയമത്തിലെ ആർട്ടിക്കിൾ 4-ൽ ഒരു പുതിയ വ്യവസ്ഥ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നത്. സ്വദേശികളുടെ ഇടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും ദേശീയ തൊഴിൽ ശക്തി പങ്കാളിത്തം ശക്തിപ്പെടുത്താനും ഭേദഗതി സഹായകമാകുമെന്നാണ് നിർദ്ദേശത്തെ അനുകൂലിക്കുന്നവരുടെ വിലയിരുത്തൽ. 2024-2025 കാലയളവിലെ ക്രൂയിസ് കപ്പൽ സീസൺ അവസാനിച്ചതായി Bahrain Tourism and Exhibition Authority അറിയിച്ചു. 2024 നവംബർ മുതൽ 2025 ഏപ്രിൽ വരെ നടന്ന ഈ സീസണിൽ 1,40,100 സന്ദർശകരാണ് ബഹ്റൈനിലെത്തിയത്. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് 15% വർധനവാണ് ഇത് രേഖപ്പെടുത്തുന്നത്. ഈ കാലയളവിൽ 40 ക്രൂയിസ് ഷിപ്പുകളാണ് ബഹ്റൈനിലെത്തിയത്. ഈ സീസൺ സാമ്പത്തിക മേഖലയ്ക്ക് മികച്ച സംഭാവന നൽകിയതായും റീറ്റെയിൽ, ഗതാഗതം, സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളെ പിന്തുണച്ചതായും BTEA Project and Resources Deputy CEO Dana Osama Alsaad പറഞ്ഞു. 2025-26 ക്രൂയിസ് സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സയൻസ് ഇന്റർനാഷണൽ ഫോറം ബഹ്റിൻ സംഘടിപ്പിച്ച പഠനയാത്രയായ ശാസ്ത്രയാൻ 2025 പരിപാടിയിൽ പങ്കെടുക്കാൻ ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ന്യൂഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിജ്ഞാന ഭാരതി പ്രവർത്തകർ വരവേൽപ്പ് നൽകി. വിജ്ഞാന ഭാരതി ഉത്തരേന്ത്യ സംയോജകൻ ശ്രീപ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു ശാസ്ത്രയാൻ സംഘത്തെ വരവേറ്റത്. Science international forum Bahrain September മാസം നടത്തിയ ശാസ്ത്ര പ്രതിഭാ പരീക്ഷ, ബഹ്റിൻ സ്റ്റുഡൻസ് ഇന്നൊവേഷൻ കോൺഗ്രസ് എന്നിവയിൽ ഉന്നത വിജയം നേടിയ ശാസ്ത്ര പ്രതിഭകളായ 20 വിദ്യാർത്ഥികളാണ് ശാസ്ത്രയാൻ സംഘത്തിലുള്ളത്. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളായ BrahMos Aerospace, International Centre for Genetic Engineering, Solid State Physics Lab തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ സംഘം സന്ദർശിക്കും. ഇതോടൊപ്പം ഈ സ്ഥാപനങ്ങളിലെ മുതിർന്ന ശാസ്ത്രജ്ഞരുമായി വിദ്യാർത്ഥികൾ കൂടിക്കാഴ്ച നടത്തും. Science International Forum Bahrain General Secretary Prashant Dharmaraj, Executive Committee അംഗങ്ങളായ മുകേഷ്, പ്രവീൺ, നിത പ്രകാശ് എന്നിവരും ശാസ്ത്രയാൻ സംഘത്തോടൊപ്പമുണ്ട്. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നേട്ടങ്ങളും സാധ്യതകളും വിശദീകരിച്ച് ഇൻക്ലൂസിവിറ്റി മാറ്റേഴ്സ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബിന്റെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ ഡൗൺ സിൻഡ്രോം ബാധിച്ച യുവനടൻ ഗോപികൃഷ്ണ വർമ്മയുടെയും അദ്ദേഹത്തിന്റെ അമ്മ രഞ്ജിനി വർമ്മയുടെയും ശ്രദ്ധേയമായ ജീവിതകഥയായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. ക്യാപിറ്റൽ ഗവർണറേറ്റ് പ്രതിനിധി യൂസഫ് lorry, Bahrain down syndrome society പ്രതിനിധി മുഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കായി വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം തുടങ്ങിയ മേഖലകളിൽ ബഹ്റൈൻ ഗവൺമെന്റ് നൽകി വരുന്ന പ്രശംസനീയമായ ശ്രമങ്ങളെ പരിപാടിയിൽ പങ്കെടുത്തവർ അഭിനന്ദിച്ചു. ILA president Smitha ജെൻസനും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും പരിപാടിക്ക് നേതൃത്വം നൽകി. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 16-ന് കണ്ണൂരിൽ വെച്ച് നടക്കുന്ന ഹാർമണി എന്ന പരിപാടിയുടെ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചതായി സംഘാടകർ അറിയിച്ചു. ബഹ്റൈനിൽ മുമ്പ് ജോലി ചെയ്തവരുടെയും ഇപ്പോൾ ബഹ്റൈനിലുള്ള പ്രവാസികളുടെയും കൂടിച്ചേരലിന് വേദിയൊരുക്കിക്കൊണ്ട് നടക്കുന്ന മഹാസംഗമത്തിന്റെ മൂന്നാം പതിപ്പാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. 2023-ൽ തിരുവനന്തപുരത്തും 2024-ൽ തൃശ്ശൂരിലുമാണ് പരിപാടി നടന്നത്. ഇത്തവണ മലബാറിലുള്ള പ്രവാസികൾക്ക് കൂടുതൽ പരിഗണന നൽകിയാണ് ഹാർമണി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് BKS president PV Radhakrishna Pillai വ്യക്തമാക്കി. സമാജത്തിൽ വെച്ച് ചേർന്ന കൂടിയാലോചനാ യോഗത്തിൽ ജനാർദ്ദനൻ നമ്പ്യാരും സുബൈർ കണ്ണൂരും ആദ്യ രജിസ്ട്രേഷൻ നടത്തി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ വിവരങ്ങൾക്ക് 39498114 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
ബഹ്റൈനിലെ കൊല്ലം പ്രവാസി അസോസിയേഷൻ ക്രിക്കറ്റ് ടീമായ KPA ടസ്കേഴ്സിന്റെ മുൻ വൈസ് ക്യാപ്റ്റനും അകാലത്തിൽ വിട്ടുപിരിയുകയും ചെയ്ത ബോജി രാജന്റെ സ്മരണാർത്ഥം ബോജി രാജൻ മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷന്റെ അംഗീകാരത്തോടെ അസോസിയേഷന്റെ സ്പോർട്സ് വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് നടത്തുന്നത്. 2025 മെയ് 2, 9 തീയതികളിൽ സിഞ്ച് അൽ അഹ്ലി സ്പോർട്സ് ക്ലബ്ബിലെ ടർഫ് ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. ബഹ്റൈനിലെ പ്രമുഖരായ 16 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. വിജയിക്കുന്ന ടീമിന് $200 സമ്മാനത്തുകയും ബോജി രാജൻ മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് $150 സമ്മാനത്തുകയും ബോജി രാജൻ മെമ്മോറിയൽ ട്രോഫിയും നൽകും. കൂടാതെ വിവിധ വ്യക്തിഗത ട്രോഫികളും പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും സമ്മാനങ്ങളും നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 38161837 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.